ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi, six eight two zero one seven.
Hello everyone, Bas Distance ഡിഗ്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസിന് എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ള കുറേ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അതിനുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ യൂസ്ഫുൾ വീഡിയോ ആണ്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടിരുന്ന് കാണാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. താഴെ കാണുന്ന ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ സീറ്റ് പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്തോളൂ. സീറ്റുകൾ ഓൾമോസ്റ്റ് ഫില്ലായിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത പോലെ തന്നെ ഇപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസിനുള്ള ഡൗട്ട്സ് ഒക്കെ ആയിരിക്കും, എങ്ങനെയാണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് വെച്ചിട്ടാണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്ക് കിട്ടാൻ വൈകുമോ എന്നൊക്കെയുള്ള കുറേ സ്റ്റുഡൻസിനുള്ള ഡൗട്ടായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാം. അപ്പൊ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് മുന്നേ അറിയാം നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്ക് എവിടുന്നാ ലഭിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബാസ് ഡിസ്റ്റൻസ് ഡിഗ്രിയുടെ യൂട്യൂബ് ചാനലിലുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഡീറ്റെയിൽ വീഡിയോ ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വെബ്സൈറ്റിൽ, ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ ടെക്സ്റ്റ് ബുക്ക് വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ആവുമ്പോൾ, അതായത് ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ അപ്ഡേറ്റിനനുസരിച്ച് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററിൽ പോയിട്ടും കളക്ട് ചെയ്യേണ്ടതാണ്. ഓക്കെ ഓക്കെ അപ്പം നിങ്ങളുടെ സ്റ്റഡി സെൻറ്റർ ഏതാണെന്നൊക്കെ നിങ്ങളുടെ രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും. ആ സ്റ്റഡി സെൻറ്റർ നിങ്ങൾ ചൂസ് ചെയ്യുന്ന സ്റ്റഡി സെൻറ്ററിൽ പോയിട്ടായിരിക്കും നിങ്ങൾ വാങ്ങിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ സ്റ്റഡി സെൻറ്ററും എക്സാം സെൻറ്ററും മാറിപ്പോവരുത്. ഓക്കെ, പിന്നുള്ളൊരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ടെക്സ്റ്റ് ബുക്ക് കിട്ടാനും വെബ്സൈറ്റിൽ അപ്ലോഡ് ആവാനും ടൈം എടുക്കും. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ഈ ടെക്സ്റ്റ് ബുക്ക് നോക്കിയിരിക്കരുത്. ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ തന്നെ നമുക്കുണ്ടായിരിക്കും എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് റെഫറൻസ് എല്ലാം ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അത് ഫോളോ ചെയ്യാം. എങ്ങനെയെന്ന് വെച്ചാൽ ഈ യൂണിവേഴ്സിറ്റിയുടെ, അതായത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൻ്റെ താഴെ ഉണ്ടായിരിക്കും, അതായത് വെബ്സൈറ്റിൽ ഉണ്ടായിരിക്കും സിലബസും കാര്യങ്ങളും എല്ലാം ഓൾറെഡി നമ്മൾ ഈ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ആയിരിക്കും. അതിൻ്റെ ഈ സിലബസിൻ്റെ ഒക്കെ താഴെ ഉണ്ടായിരിക്കും റെഫറൻസ് കൊടുക്കും, എങ്ങനെയാണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് എങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യേണ്ടതെന്നൊക്കെ ആ റെഫറൻസ് ഒക്കെ നോക്കിയിട്ട് നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് റെഫറൻസ് നോക്കിയിട്ട് നോട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ തയ്യാറാക്കുക. തയ്യാറാക്കിയതിന് ശേഷം നിങ്ങൾ പഠിക്കാനിരിക്കുക. ഓക്കെ, അപ്പോൾ യൂണിവേഴ്സിറ്റി തന്നെ പറയുന്ന ഒരു കമ്പൽസറി ആയിട്ടുള്ള കാര്യമാണ്. ടെക്സ്റ്റ് ബുക്ക് കിട്ടാൻ കുറച്ച് വൈകി പോവും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ വെബ്സൈറ്റിൽ, ഈ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ സിലബസ് അപ്ഡേറ്റ് ആണ്. അപ്പോൾ അതിന് താഴെ അനുസരിച്ച് നിങ്ങൾക്ക് നോക്കിയിട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ നമ്മുടെ സ്റ്റുഡൻസ് ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഈ ബാസ് സ്റ്റഡി സെന്ററിൽ നമ്മളിവിടെ എടുക്കുന്ന സ്റ്റുഡൻസ് എല്ലാം ഈ വെബ്സൈറ്റിലുള്ള നോട്ട്സും ക്ലാസ്സസും കാര്യങ്ങളും എല്ലാമാണ് നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ സ്റ്റുഡൻസ് ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല, ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾക്കുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾ ഈ രീതിയിലാണ് പഠിക്കേണ്ടത്. നമ്മുടെ ഇവിടുത്തെ സ്റ്റുഡൻസ് അല്ലാതെ പുറമേയുള്ള സ്റ്റുഡൻസിനുള്ള കാര്യ കാര്യങ്ങളാണ് പറയുന്നത്. നമ്മുടെ ഇവിടുത്തെ സ്റ്റുഡൻസിന് ഗൈഡും ക്ലാസ്സും കാര്യങ്ങളെല്ലാം നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യും. പുറത്തുള്ള സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ സിലബസ് ഉണ്ടായിരിക്കും. സിലബസ് അപ്ഡേറ്റ് ചെയ്യുന്ന താഴെ നിങ്ങളുടെ റെഫറൻസ് ഉണ്ടായിരിക്കും. റെഫറൻസ് അനുസരിച്ചാണ് പഠിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു എങ്ങനെ പഠിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇനി വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ ഇവിടുന്ന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ സീറ്റ് പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Keep going, happy learning.